കോഴിക്കോട്ടേക്കാണ്. തടമ്പാട്ട് താഴത്ത് സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീജയ, പുഷ്പ എന്നിവരെയാണ് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇളയ സഹോദരൻ പ്രമോദിനായി തിരച്ചിൽ നടക്കുകയാണ്.
ഈ വീട്ടിൽ സംശയാസ്പദമായ രീതിയിൽ രണ്ട് സ്ത്രീകളുടെ ബോഡി കണ്ടിട്ടുള്ളതുണ്ടായിരുന്നു. ഇവിടെ മൂന്ന് പേരാണ് താമസം ഉണ്ടായിരുന്നത്. ഈ രണ്ട് സ്ത്രീകൾ കൂടാതെ അവരുടെ സഹോദരനായിട്ടുള്ള ഒരു പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ് അവിടെ താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഇവരുടെ സഹോദരനായിട്ടുള്ള പ്രമോദിനെ കണ്ടെത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും നമ്മളടുത്ത് ഷെയർ ചെയ്യാനുള്ളതുണ്ടാവുമോ എന്നുള്ള കാര്യം നോക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രമോദിനായിട്ടുള്ള തിരച്ചിൽ നമ്മുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുള്ളതുണ്ട്.
ഷഹദ് റഹ്മാൻ ഇപ്പോൾ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ഷഹദ്, ഈ രണ്ടുപേരുടെയും മരണം എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ? എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത് ഷഹദ്?
ഉന്മേഷ്, അത് സംബന്ധിച്ച ഇതുവരെ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കാരണം ഈ മരണം പുറം ലോകം അറിയുന്നത് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയിട്ടാണ്. ഈ കാണാതായിട്ടുള്ള ഇവരുടെ സഹോദരൻ തന്നെയാണ് ആദ്യം ഈ സഹോദരന്റെ സുഹൃത്തിനെയും പിന്നീട് ഇവരുടെ ബന്ധുവിനെയും വിളിച്ചറിയിക്കുന്നത്. പറഞ്ഞത് ഇങ്ങനെയാണ്, കാരണം സഹോദരിമാർ മരിച്ചിട്ടുണ്ട് എന്ന വിവരം അറിയുന്നു. തുടർന്ന് ഈ സുഹൃത്ത് ഈ വീട് അന്വേഷിച്ച് ഇവിടെ വരുന്ന ഘട്ടത്തിൽ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അയൽവാസികളാണ് ഈ സുഹൃത്തിനെ ആദ്യം കാണുന്നത്. അവരോട് കാര്യം ചോദിച്ച ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്നും ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുന്നത്. തുടർന്ന് തൊട്ടുപുറകെ തന്നെ മറ്റൊരു ബന്ധു കൂടി ഈ വീട്ടിലേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ബന്ധുവാണ് വീടിനകത്ത് കയറി പരിശോധിക്കുന്നത്. അപ്പോഴാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. നിലവിൽ ഇപ്പോൾ ഈ സഹോദരൻ മിസ്സിംഗ് ആണ്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരികയാണ്. സഹോദരന്റെ പേര് പ്രമോദ് എന്നാണ്. ഇയാളുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയ ഘട്ടത്തിൽ ഫറോക്ക് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് അവസാനമായിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് പതിനഞ്ചോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ അവസാനമായിട്ട് ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കണ്ട കണ്ടത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഈ മരണത്തിന് കാരണം എന്നത് സംബന്ധിച്ച യാതൊരു അറിവും ഇവിടെയുള്ള ആർക്കും തന്നെ ഇല്ല. ഇവർ രണ്ടുപേരും അസുഖബാധിതരാണ് എന്ന കാര്യം ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ എന്തായാലും ഒരു ദുരൂഹത നിലനിൽക്കുകയാണ്. മാത്രവുമല്ല, ഈ മൃതദേഹങ്ങൾ രണ്ടും സാധാരണഗതിയിൽ നമ്മൾ ഈ പൊതുദർശനത്തിനൊക്കെയായിട്ട് ഒരുക്കുന്ന രീതിയിലാണ് ഈ വീട്ടിൽ മൃതദേഹങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് രണ്ടുപേരുടെയും. അപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ സംബന്ധിച്ചത് സംഭവിച്ചതെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത എന്തായാലും നിലവിൽ കൈവന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ സഹോദരനെ കണ്ടെത്തി കഴിഞ്ഞാൽ എന്താണ് വിഷയത്തിൽ സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത കൈവരും എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ നമ്മളുമായിട്ട് പങ്കുവെക്കുന്ന വിവരം. ഉന്മേഷ്,
ഷഹദ്, ഇപ്പോൾ ഈ അയൽവാസികൾ എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ? ഈ സഹോദരിമാർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? എന്തൊക്കെ വിവരങ്ങളാണ് ഈ അയൽവാസികൾ നൽകുന്നത് ഷഹദ്?
ഉന്മേഷ, അയൽവാസികൾ പ്രധാനമായിട്ടും അയൽവാസികളൊപ്പം തന്നെ ഇവരുടെ ബന്ധുക്കളും ഇവിടെയുണ്ട്, സഹോദരിമാരൊക്കെയുണ്ട്. ഇവർ അഞ്ച് മക്കളാണ്. ഇതിൽ രണ്ട് പേര്, അതായത് ഒരു സ്ത്രീയും ഒപ്പം തന്നെ ഒരു പുരുഷനും അവർ ഇവിടെ ഉണ്ട്. അല്പസമയം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവർ മറ്റു ഭാഗത്തേക്ക് പോയതാണ്. ഇവർ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് അസുഖബാധിതരാണ് എന്ന കാര്യം ഇവ ഇരുവരും സമ്മതിക്കുന്നുണ്ട്. കാരണം നിരന്തരം ആശുപത്രിയുമായിട്ട് കഴിയുകയാണ്. പക്ഷേ ഈ സഹോദരനെ പറ്റി ആർക്കും തന്നെ മോശം അഭിപ്രായങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം എല്ലാവരും നല്ല അഭിപ്രായം മാത്രമാണ് പറയുന്നത്. കാരണം അത്രയും അടുത്ത് ഇടപഴകുന്ന അല്ലെങ്കിൽ അത്രയും സൗ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും താമസിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചതെന്ന് സംബന്ധിച്ച ഇപ്പോഴും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ പരിശോധന നടന്നു പോകുന്നത്. കാരണം ഈ സഹോദരൻ അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത്, പ്രത്യേകിച്ച് ഫറോക്ക് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് എത്തിച്ചേർന്നു എന്നുള്ളത് പോലീസിന് വിവരം ലഭ്യമായിട്ടുണ്ട്. അത് അടിസ്ഥാന അത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ദുരൂഹത ഉടൻ തന്നെ നീങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഈ സഹോദരനെ കണ്ടെത്താൻ സാധിക്കും എന്ന വിവരമാണ് പോലീസ് പങ്കുവെക്കുന്നത്. സഹോദരൻ ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ നോക്കുന്നത്.